ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ. ഈ വർഷത്തെ എൻ്റെ ആദ്യ ഓണാഘോഷം ഞാൻ അവസാനം വർക്ക് ചെയ്തിരുന്ന I T ഐയുടെ, അതായത് എൻ്റെ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്ത് വെച്ചായിരുന്നു. ഒരു പ്രധാന വ്യത്യാസമുണ്ടായിരുന്നുവെന്ന് മാത്രം. കഴിഞ്ഞ പ്രാവശ്യം വരെ സർവീസിലിരുന്നാണ് ആഘോഷിച്ചതെങ്കിൽ ഈ പ്രാവശ്യം pensioners അസോസിയേഷൻ്റെ ഓണാഘോഷത്തിലാണ് പങ്കെടുത്തത്. ഈ കഴിഞ്ഞ മാർച്ചിൽ പെൻഷനായ ഞാൻ pensioners അസോസിയേഷനിൽ ഒരു നവവധുവിനെ പോലെ നവ പെൻഷനറായിട്ടാണ് ചെന്ന് കയറിയതെങ്കിലും അവിടെ ചെന്നപ്പോൾ അവിടെയുള്ള എല്ലാവരും എന്നേക്കാൾ ഊർജ്ജസ്വലർ. ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും അതിൻ്റെ സംഘാടകർ പൂക്കളമൊക്കെ ഏകദേശം ഇട്ട് തീരാറായി. എങ്കിലും അവസാനഘട്ട മിനുപ്പ് മിനുക്ക് പണികളിൽ കൂടി ഞങ്ങളും കൂടെ ചേർന്ന് പിന്നെ ഉള്ളവരെ വെച്ച് എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുത്തു. ആ ടീച്ചറെ കഷ്ടപ്പെട്ട ഒരാളെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ അടുത്ത ആൾ പോകും. അങ്ങനെ ഒരു വിധത്തിൽ കിട്ടിയ അവിടെ ഉണ്ടായിരുന്ന ലേഡീസിനെയൊക്കെ കൂടെ കൂട്ടി ഞങ്ങളൊരു വീഡിയോയും എടുത്തു. ഇനിയാണ് ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. ഈശ്വര പ്രാർത്ഥനയോടുകൂടി യോഗ നടപടികൾ ആരംഭിച്ചു. വിശിഷ്ടാതിഥികളായി എത്തിയിരുന്നത് ഡിപ്പാർട്ട്മെന്റിലെ റിട്ടയർ ചെയ്ത ഉന്നത ഉദ്യോഗസ്ഥരായിരുന്നു. പിന്നെ ഞങ്ങളുടെ ബാലചന്ദ്രൻ സാറ് ഈ പരിപാടിയുടെ നന്ദിയും രേഖപ്പെടുത്തി. ഇങ്ങനെയുള്ള ഈ ഒത്തുചേരലിലൂടെ നമ്മളുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ചെയ്ത പണ്ട് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന കുറേ പേരെ കാണുവാനും അങ്ങനെ ഞങ്ങളുടെ onam ഇത്തരത്തിൽ ഭംഗിയാക്കാനും സാധിച്ചു. ഇതിനുശേഷം കമ്മിറ്റി അംഗങ്ങളെല്ലാം ചേർന്ന് ഭദ്രദീപത്തിന് തിരികൊളുത്തുകയും അതോടൊപ്പം കൂടെ താഴെ വെച്ചിരുന്ന ചിരാതുകളെല്ലാം തെളിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ഓണാഘോഷ പരിപാടിക്ക് തുടക്കമിട്ടു. പാർവണേന്ദുമുഖി പാർവതി ഗിരീശ്വരൻ്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു. അങ്ങനെ ഇവരുടെ വക ഒരു തിരുവാതിരകളിയും പിന്നെ നമ്മുടെ മെന്റലിസ്റ്റ് ശ്രീ രാമചന്ദ്രൻ സാറിന്റെ വക ഒരു അത്യുഗ്ര മെന്റലിസ്റ്റ് ഷോയും ഉണ്ടായിരുന്നു.
എന്താണ് എന്റർടൈൻമെന്റ് പ്രോഗ്രാം? മെന്റലിസം എന്ന് പറഞ്ഞാൽ മനസ്സ് വായിക്കുക എന്നാണ് പറയപ്പെടുന്നതെങ്കിലും ഒരാളുടെയും മനസ്സ് ആർക്കും വായിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു കണ്ടുപിടുത്തം ഈ ലോകത്ത് നടന്നിട്ടില്ല. അങ്ങനെ ഒരു സംഭവമില്ല. പക്ഷേ.
അതിലൊന്നാണ് ഇത്. ഈ സാറിൻ്റെ മനസ്സിലിരിക്കുന്ന ഇഷ്ടവിഭവം എന്താണെന്ന് കണ്ടുപിടിക്കുന്ന ഒരു കാര്യവും, പിന്നെ ഒരു മോളെ ഇരുത്തി കുറച്ച് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ എഴുതിയ ബോർഡ് നമ്മളെ കാണിക്കുകയും അത് അവളോട് വായിക്കാൻ പറയുമ്പോൾ അവളുടെ വായന വായിക്കാനുള്ള കഴിവ് സാറെടുത്ത് മാറ്റി പിന്നെ വായിക്കാൻ പറയുമ്പോൾ അത് തപ്പി വായിക്കാതിരിക്കാൻ പറ്റുകയും വീണ്ടും സാറ് അത് അനുവദിച്ചു കഴിയുമ്പോൾ ആ കുട്ടി വായിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള ഷോ ഉണ്ടായിരുന്നു. സാറ് പറഞ്ഞ പോലെ ഒരാളുടെ മനസ്സും പൂർണ്ണമായിട്ട് മാറ്റാനൊന്നും ആർക്കും സാധിക്കില്ല. ഇതെന്തോ ഒരു കൺകെട്ട് വിദ്യ, മാജിക് പോലെയാണ് എന്ന ഒരു പക്ഷേയിൽ ഒതുങ്ങുന്നുണ്ട്. എന്തായാലും അടിപൊളി പ്രോഗ്രാമായിരുന്നു, വേറിട്ട ഒരു പരിപാടിയുമായിരുന്നു.
പാറി മാനം തേടി ഊയലാടി. മലർ മഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാറ്റുവാ.
ചിറകിലേറി ഓമലാളെ നീ വരൂ.
കഴിഞ്ഞുപോയ കാലം കാറ്റിനക്കരെ. ധനുമാസം പൂപ്പെയ്ത മലർചൂടി വരുമ്പോൾ അമ്മയെ കിനാവ്.
പാട്ടുകളൊക്കെ നൊസ്റ്റാൾജിക് അല്ലേന്ന് നോക്കിയേ. മലർമഞ്ചം കൊണ്ടുവന്ന് മാഞ്ചുവട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനും കഴിഞ്ഞുപോയ കാലത്തെ ആലോചിച്ചിരിക്കുകയും ഒക്കെ ചെയ്യുന്ന വിരഹവും ഒക്കെ ചേർന്ന ഒരു നല്ലൊരു പരിപാടി തന്നെയായിരുന്നു. പിന്നെ സദ്യയില്ലാണ്ട് എന്താ ഓണാഘോഷം? പിന്നെ ഗംഭീര സദ്യ. ഊണ് കഴിക്കുന്നതിനിടയിൽ ഇനിയും അവിടെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, അതൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വേറൊരു അനൗൺസ്മെൻറ്റ് കൂടെ നടക്കുന്നുണ്ട്, ഊണ് കഴിച്ച ആരും പിരിഞ്ഞു പോകരുത്, ഇതിന് ശേഷം തുമ്പിതുള്ളലുണ്ടെന്ന്. അയ്യോ, അപ്പോൾ ഇതെന്താണ് തുമ്പിതുള്ളൽ എന്ന് അറിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചായിരുന്നു ഞങ്ങൾ ഭക്ഷണം കഴിച്ചിരുന്നത്. പക്ഷെ അവിടെയായിരുന്നു ട്വിസ്റ്റ്. നല്ല അടിപൊളി ഒരു പരിപാടി. ശരിക്കും ഞങ്ങൾ സന്തോഷിച്ചത് ഈ പ്രോഗ്രാമിനാണെന്ന് വേണം പറയാൻ. കണ്ടു നോക്കൂ നിങ്ങൾ, ഇതാണ് ആ തുമ്പിതുള്ളൽ. ഞങ്ങൾ തുമ്പിതുള്ളൽ എന്ന് പറഞ്ഞ പരമ്പരാഗത തുമ്പിതുള്ളൽ എന്താണെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. ചെന്നിരുന്നപ്പോൾ എല്ലാവരുടെയും കയ്യിൽ രണ്ട് ബലൂൺ തന്ന് വീർപ്പിക്കാൻ പറഞ്ഞു. പക്ഷേ പിന്നെ നടന്നതൊരു സന്തോഷ പരിപാടി. ഒരു ഡാ പാട്ട് വെച്ച് എല്ലാവരും ഡാൻസ് ചെയ്യുക, കൂടെ കയ്യിൽ ഈ രണ്ട് ബലൂണും ഉള്ളത് കൊണ്ട് അതൊരു വ്യത്യസ്തതയായിട്ടുള്ളൊരു പരിപാടിയായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. എല്ലാവരും വളരെയധികം സന്തോഷിച്ചു. പ്രായമൊക്കെ മറന്ന് അതേ ബാലചന്ദ്ര സാറിൻ്റെയൊക്കെ ഡാൻസ് നോക്കൂ, ഒക്കെ അടിപൊളിയായിരുന്നു. എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് വളരെ അധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞങ്ങളുടെ ഈ വർഷത്തെ ഓണാഘോഷത്തിൻ്റെ തുടക്കം അതിഗംഭീരമായി. അപ്പം ബലൂൺ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ഈ തുമ്പികളുടെ തുള്ളൽ അടിപൊളിയല്ലേ? അങ്ങനെ ഓണാഘോഷവും അതിഗംഭീരം. പിന്നെ ഓരോരുത്തർക്കും അവരുടെ പഴയ പഴയ കൂട്ടുകാരെ കാണുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ കൂട്ടായ്മകളും സംസാരവും പല ഫോട്ടോയും സെൽഫിയും ഗ്രൂപ്പ് ഫോട്ടോയും ഓണപ്പൂക്കളവും എല്ലാം കൂടെയായി ഞങ്ങളുടെ ഓണാഘോഷം വളരെ സന്തോഷകരമായി അവസാനിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ onam ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ like, share and subscribe my YouTube channel. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഞങ്ങളുടെ എല്ലാവരുടെയും വക ഓണാശംസകൾ. Okay, bye.
കടഞ്ഞെടുത്തൊരു സുന്ദരി.